ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് മധ്യപ്രദേശിലാണ്, അതായത് നമ്മൾ കുംഭമേളയിലേക്ക് പോയി വരുമ്പോൾ മധ്യപ്രദേശിലുള്ള ചില കാഴ്ചകളാണ്. ഇതായി കാണുന്നത് ഒരു നാഗാലാൻഡ് വണ്ടിയാണ്, അതായത് ബസ്സാണ്. അതിൻ്റെ പിന്നിൽ എഴുതിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം, be supported farmers, no farmers no food. ഇത് നമ്മൾ പോയ വണ്ടിയിൽ നിന്ന് തന്നെ ഈ വീഡിയോ എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെയാണ് ശരിക്കും ഈ ഒരു വേർഡ്സിന് തുല്യമായ രീതിയിൽ, അതായത് ഞാനിതിനു മുമ്പ് വീഡിയോ ചെയ്തതിലെല്ലാം കർഷകരാണ് കൂടുതൽ പിന്നെ നമ്മുടെ ഈ ഭാരതത്തിൻ്റെ ഗ്രാമങ്ങളിലുള്ളതെന്ന് പറഞ്ഞു. അതിൻ്റെ ഭാഗമായി മധ്യപ്രദേശിലെ ഒരു ഗ്രാമം, ആ ഗ്രാമത്തിൽ അതായത് ആഴ്ച ചന്തയാണ് ഈ നടക്കുന്നത്. ഈ ചന്തയിൽ ആ ഗ്രാമത്തിലെ എല്ലാ കർഷകരും ഉണ്ടാക്കിയ എല്ലാ ഉൽപ്പന്നങ്ങളും, അതായത് നമ്മുടെ അടുക്കളയിലേക്ക് വേണ്ടുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും ഈ ഒരു ചന്തയിൽ കാണാൻ പറ്റുന്ന അത്രയും നല്ലൊരു കുളിർമ നൽകുന്ന ഒരു കാഴ്ച. ഞങ്ങളെ ഈ നമ്മുടെ നാടിനെ സംബന്ധിച്ച് നമ്മൾക്ക് എത്രയോ വയലോര പ്രദേശങ്ങളുണ്ട്. ഒക്ടോബർ മാസം തൊട്ട് ഏകദേശം ഫെബ്രുവരി മാസം വരെയുള്ള ആ ഒരു കാലയളവിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എത്രയോ വയൽ പ്രദേശങ്ങളുണ്ട്. ഈ വിളവൊക്കെ നമുക്ക് വിചാരിച്ചാൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാലാവസ്ഥയും ഇവിടെയും ഉണ്ട്. ശരിക്കും അവിടെയും ഇതേപോലുള്ള കാലാവസ്ഥയാണ് നമ്മൾക്ക് മനസ്സിലായത്. അപ്പോൾ എല്ലാ ഉൽപ്പന്നങ്ങളും ഈ ഒരു ചന്തയിൽ നിങ്ങൾക്ക് ഈ കാണുന്നതൊക്കെ കണ്ണിനും, അതായത് അതിൻ്റെ ഒരു കാണുമ്പോഴുള്ള ആ ഒരു ഇത്, അങ്ങനെ ഒരു പച്ചക്കെല്ലാം നമുക്ക് കഴിക്കാൻ തോന്നുന്ന രീതിയിലുള്ളൊരു ഫീലിംഗാണ് നമുക്കവിടെ പോയി കാണാൻ പറ്റിയത്. ഇത് മധ്യപ്രദേശിലുള്ള ഒരു ഗ്രാമമാണ്, അതായത് നാഷണൽ ഹൈവേ കടന്നു പോകുന്ന ഒരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിലുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ഞാൻ പറഞ്ഞു, തക്കാളിയും പിന്നെ ഈ ഉൽപ്പന്നങ്ങൾക്ക് ഇവർ കർഷകരാണ് നേരിട്ട് വിൽക്കുമ്പോൾ അവർക്ക് അതിന് പരമാവധി ഒരു റേറ്റ് കിട്ടുന്ന രീതിയിലുള്ളതാണ്. അതായത് ഈ ഇടത്തട്ടുകാരില്ലാത്ത ഒരു പിന്നെ വിപണിയാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടേതായ ആ ഒരു വില ഈ ഒരു ആഴ്ച ചന്തയിൽ കിട്ടുന്നുണ്ട് എന്നാണ് നമ്മൾ ചോദിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
നമ്മൾ അതായത് ഈ ഒരു ഇതെല്ലാം നമ്മുടെ നാട്ടിലേക്ക് ഈ കർഷകരുടെയൊക്കെ പ്രയത്നം കൊണ്ടാണ് നമ്മുടെ നാട്ടിലേക്കുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ഇവിടെ നിന്നൊക്കെ അങ്ങോട്ട് എത്തിച്ചേരുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അതായത് ആന്ധ്ര ആയിക്കോട്ടെ, കർണാടക ആയിക്കോട്ടെ, തമിഴ്നാട് ആയിക്കോട്ടെ, മഹാരാഷ്ട്ര ആയിക്കോട്ടെ, മധ്യപ്രദേശ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഞങ്ങൾക്ക്, അതായത് കേരളത്തിൻ്റെ ജനങ്ങൾക്ക് വേണ്ടി ഇവരുടെ ആ ഒരു കോൺട്രിബ്യൂഷൻ എത്ര കണ്ട് മഹത്തരമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വർഷങ്ങളായിട്ടുള്ള ആ ഒരു കോൺട്രിബ്യൂഷൻ കേരളത്തിൽ ഇതൊക്കെയാണെങ്കിൽ പോലും കേരളത്തിൻ്റെ ഗ്രാമപ്രദേശങ്ങൾ നമുക്ക് ചെയ്യാനുള്ള തരിശു സ്ഥലങ്ങളും ഒക്കെ അത് മാറ്റിയെടുക്കാത്തൊരു പോരായ്മ നമ്മൾ കണ്ട് മനസ്സിലാക്കുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ കേരളത്തിലെ ഒന്നാമത് വേതന ഇത്, അതായത് കാർഷിക മേഖലകളിൽ കൊടുക്കാനുള്ള കൂലിയും മറ്റുമായിട്ട് കൊണ്ടുള്ള പ്രശ്നങ്ങളും സാക്ഷരത, അതായത് കാർഷിക മേഖലയിലുള്ള സാക്ഷരത വളരെ ഒരു തീരെ ഒരു സാക്ഷരത ഇല്ലാത്തൊരു ജനങ്ങൾ തന്നെയാണ് കേരളത്തിലെ കാർഷിക മേഖലയിലെന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഇതിൽ നമുക്ക് കാർഷിക മേഖലയ്ക്ക് കാൽവെടുത്ത് വെക്കുവാൻ വേണ്ടി മറ്റുള്ള പ്രശ്നങ്ങളുമുണ്ട്. പക്ഷേ മുഖ്യധാരയിലേക്ക് ജനങ്ങളെ എത്തിച്ചിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നമ്മളെപ്പോഴും മറ്റുള്ള സംസ്ഥാനങ്ങളെ എപ്പോഴും ആശ്രയിക്കേണ്ട അവസ്ഥ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് പോലും എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ളൊരവസ്ഥ ഈ സമയത്താണ് നമ്മൾ ഈ കർഷകർ ആ ബസ്സിൽ കണ്ടതുപോലെ we support farmers, no foods, no farmers no foods, കർഷകരില്ലെങ്കിൽ ഇതില്ല എന്നുള്ള ആ ഒരു കാഴ്ച. അപ്പോൾ ഇത് ഈ ദിവസം മധ്യപ്രദേശത്തിൻ്റെ അധിക ഗ്രാമങ്ങളിലും ഈ ഒരു ദിവസം ഇങ്ങനെയാണെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. നമ്മളും കുറച്ച് സാധനങ്ങൾ അവിടുന്ന് നമ്മളെ ആവശ്യത്തിന് വേണ്ടി വാങ്ങിച്ചു. നമ്മളെ അവർ പരിചയപ്പെടുത്തി കൊടുത്തു. നമ്മൾ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ അങ്ങനെ ഒരു കുളിർമ നൽകുന്ന കാഴ്ചയാണ് നമുക്ക് യാത്രയിൽ കാണാനിടയായത്. ഇതുപോലുള്ള നല്ല നല്ല കാഴ്ചകളുമായി നിങ്ങളിലേക്ക് വീണ്ടും എത്താം എന്ന് പറഞ്ഞുകൊണ്ട് കുംഭമേളയിലേക്ക് പോയി വരുമ്പോഴുള്ള ഒരു ചെറിയൊരു സമയമാണ് ഇത്. ഇതുപോലുള്ള നിരവധി വീഡിയോകൾ ഇനിയും ചെയ്യാനുണ്ട്. നിങ്ങൾ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.